ഞങ്ങളെല്ലാം ദുരിതത്തിൽ, നഗരത്തിലെല്ലാം വെള്ളക്കെട്ട്. എന്ത് ഭരണം എൽ ഡി എഫ്? മറുപടി പറയൂ എൽ ഡി എഫ് ഇടതന്മാരെ, മാരെ, ജനവഞ്ചകരെ.
മേയറും മേയറും സംഘവും ടൂറ് പോയിരിക്കുകയാണ്. മൂന്നാറിലാണെന്ന് പറയുന്നു, തിരുവനന്തപുരമാണെന്ന് പറയുന്നു, കൊല്ലത്തെ ബന്ധുവിന്റെ വീട്ടിലാണ് മേയർ എന്ന് പറയുന്നു. എന്തായാലും കാര്യം ശരി, മൂന്ന് ദിവസമായിട്ട് മേയറില്ല. ഇവിടെ അറിയാം, ദൃശ്യമാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും തൃശ്ശൂര് വെള്ളപ്പൊക്കമുണ്ടായി, ഒരുപാട് നാശനഷ്ടമുണ്ടായി എന്നറിയാം. എന്നിട്ടും മേയർ തിരിഞ്ഞു നോക്കുന്നില്ല. സി പി എം നേതൃത്വവുമില്ല. ഏ ആരോട് പറയാൻ? ഇവിടെ മൂന്ന് മന്ത്രിമാരുണ്ട്, എം എൽ എമാരുണ്ട്, മേയറുണ്ട്, സി പി എം നേതാക്കളുണ്ട്. ആരോട് ഞങ്ങൾ പരാതി പറയാൻ? നിങ്ങൾ ഒളിച്ചോടുന്ന മേയറാണ് തൃശ്ശൂർ കോർപ്പറേഷൻ ഉള്ളത്. ഇന്നേക്ക് ഇന്ന് തൊടു ക്ലീനിങ് ആരംഭിക്കണം. ഇന്നേക്ക് ഇന്ന് വലിയ കടയുടെ മണ്ണ് നീക്കണം.
കേസ് കൊണ്ടും അറസ്റ്റ് കൊണ്ടും അറസ്റ്റ് ചെയ്യാൻ നോക്കണ്ട, അറസ്റ്റ് ചെയ്യാൻ നോക്കണ്ട. നാഷണൽ കോൺഗ്രസ് സമരം ചെയ്യും, സമരം ചെയ്യും. പ്രതിഷേധം, പ്രതിഷേധം, കൗൺസിലർമാരുടെ പ്രതിഷേധം. എവിടേക്ക് അറസ്റ്റ്? നിങ്ങൾ പോകൽക്കാരുന്നൊക്കെ അറസ്റ്റ് ചെയ്യാൻ നോക്കണ്ട. ഞങ്ങൾ വല്ല നാശനഷ്ടം വരുത്തിട്ടാ? ഞങ്ങൾ എന്താ ചെയ്തേക്കണേ? മറുപടി ഉണ്ടാ?
ഞങ്ങളുടെ ഡിവിഷനിലൊക്കെ വെള്ളമാണ്.
ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി വന്നേക്കണേ.
വെള്ളം കയറിയിട്ട് ഭയങ്കര പ്രശ്നാ, ഭയങ്കര പ്രശ്നാ.
ഒരാൾ അറസ്റ്റ് ചെയ്യാൻ നോക്കണ്ട. നിങ്ങൾ കാണണ്ട, മാർക്ക് കൊടുക്കണം.
ഞങ്ങളൊക്കെ അനുഭവിച്ചോണ്ടിരിക്കുക.
നാണക്കേട്.
ഇന്നലെ വെള്ളം കയറിയിട്ട് ഞങ്ങളാണ് അനുഭവിക്കുന്നത് കൗൺസിലർമാര്.
ന്യായമായ ഒരു സമരം നടത്തുന്ന ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വരെ. ആ Police go back!
Police go back!
Go back, go back!
Go back, go back!
Police go back!
Police go back!
Police go back!
എവിടെ പോയി മേയറെ?
ഓടിയൊളിച്ച മേയറെ!
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം.
മേയറെ രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ.